കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി.
നമസ്കാരം. ഈ ഗാനം കേട്ടുവല്ലോ. മലയാളി എക്കാലത്തും ഹൃദയത്തോട് ചേർത്ത് വെച്ച ഗാനം. മലയാള ചലച്ചിത്ര സംഗീത സംവിധായകരിൽ നവഭാവുകത്വം പകർന്ന് മലയാളിക്ക് പുതിയൊരു ഗാനാനുഭവം സംഭാവന ചെയ്ത രവീന്ദ്രൻ മാസ്റ്റർ എന്ന മാസ്മരിക സംഗീതജ്ഞന്റെ സംഗീതത്തിൽ വിരിഞ്ഞ ഗാനം. മലയാളത്തിന്റെ മണിവീണയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന യേശുദാസ് അതിമനോഹരമായി ആലപിച്ച ഗാനം. ഈ ഗാനം എഴുതിയത് കേരളത്തിന്റെ മുൻ ചീഫ് സെക്രട്ടറിയായിരുന്ന കെ ജയകുമാറാണ്. ഇതുപോലെ നിരവധി മനോഹരങ്ങളായ ഗാനങ്ങളും സംഗീതശില്പങ്ങളും തിരക്കഥകളും മറ്റ് നിരവധി സാഹിത്യകൃതികളും മലയാളത്തിന് സംഭാവന ചെയ്തിട്ടുള്ള വലിയൊരു കലാകാരൻ തന്നെയാണ് കെ ജയകുമാർ. എന്താണ് ഇത് ഇത്രയും പറയുന്നത് എന്ന് കരുതിയാൽ, കഴിഞ്ഞ ദിവസം അഖില കേരള ബാലജനസഖ്യം സംഘടിപ്പിച്ച സംസ്ഥാന സിവിൽ സർവീസ് മാർഗനിർദ്ദേശ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ ജയകുമാർ സ്തുത്യർഹമായ ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. സിവിൽ സർവീസുകാർ എപ്പോഴും ജനാധിപത്യത്തിന്റെ കാവൽക്കാരായിരിക്കണം. സിവിൽ സർവീസുകാരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയോ ഏതെങ്കിലും മാധ്യമങ്ങളുടെ ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കുകയോ എന്നുള്ളത് സിവിൽ സർവീസുകാരുടെ ലക്ഷ്യമായിരിക്കരുത്. ജനാധിപത്യത്തിന്റെ കാവൽക്കാരായിരിക്കണം അവർ എന്ന് തന്നെയാണ് കെ ജയകുമാർ പറഞ്ഞു തുടങ്ങിയത്. അദ്ദേഹം പറഞ്ഞു തുടങ്ങിയ വാക്കുകളുടെ ആഴം മനസ്സിലാക്കാൻ ഇനിയും മലയാളിക്കായിട്ടുണ്ടോ എന്നുള്ളത് സംശയം തന്നെയാണ്. കേരളത്തിൽ ഈ അടുത്ത കാലത്ത് I A S ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട നിരവധി കേസുകളാണ് നാം കണ്ടത്. അതായത് ജനാധിപത്യത്തിന്റെ കാവൽക്കാർ അല്ലെങ്കിൽ സംരക്ഷകർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ കുറ്റകൃത്യങ്ങളിലേക്ക് ചെന്ന് വീഴുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ബോധപൂർവം ഇവർ സൃഷ്ടിച്ച നിരവധി കുറ്റകൃത്യങ്ങളാണ് മലയാളി കണ്ടത്, കണ്ട് ഞെട്ടി മൂക്കത്ത് വിരൽ വെച്ച് തരിച്ചു നിന്നത്. ഡോക്ടർ ശ്രീരാം വെങ്കിട്ടരാമൻ എന്ന് പറഞ്ഞ ഒരു I A S ഉദ്യോഗസ്ഥൻ തന്റെ പെൺസുഹൃത്തുമൊത്ത് രാത്രിയിൽ മദ്യപിച്ച് വാഹനമോടിച്ച് തിരുവനന്തപുരം സിറ്റിയിൽ കെ എം ബഷീർ എന്ന മാധ്യമപ്രവർത്തകനെ കാറിടിപ്പിച്ചു കൊന്ന സംഭവം ഇനിയും നമുക്ക് മറക്കാറായിട്ടില്ല. എന്നാൽ സമൂഹത്തിലെ ഉന്നതന്മാർ ഉൾപ്പെട്ടിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ നിന്ന് അവർ എങ്ങനെയാണോ പുഷ്പം പോലെ ഇറങ്ങിപ്പോകുന്നത്, ശിക്ഷ കിട്ടാതെ ഇറങ്ങിപ്പോകുന്നത്, ഇതുപോലെ തന്നെയായിരുന്നു ശ്രീരാം വെങ്കിട്ടരാമനും തന്റെ കുറ്റകൃത്യത്തിൽ നിന്നും ഭംഗിയായി തലയൂരി പോരുകയായിരുന്നു. ഈ അടുത്ത കാലത്ത് നാം കണ്ടതാണ് ഈ അടുത്ത കാലത്ത് കേരളത്തെ നടുക്കിയ മറ്റൊരു സംഭവം കൂടി നാം സാക്ഷ്യം വഹിക്കുകയുണ്ടായി. മുൻ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ ദുരൂഹ മരണമായിരുന്നു. എ ഡി എം നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ട് കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ P P Divya A D M Naveen Babu അഴിമതിക്കാരനാണ്, എന്നാൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാവി മാറിമറിയുന്നതിന് കേവലം രണ്ട് ദിവസം മാത്രം മതിയാകും, ഇത് നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ കണ്ടറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എ ഡി എം നവീൻ ബാബുവിനെ കണ്ണൂർ കളക്ടറായ അരുൺ വിജയന്റെ സാന്നിധ്യത്തിൽ പരസ്യമായി അവഹേളിച്ച പി പി ദിവ്യ ഇത്തരം ആക്രോശങ്ങൾ നവീൻ ബാബുവിനെതിരെ ഉന്നയിക്കുമ്പോൾ തന്റെ സഹപ്രവർത്തകനായ എ ഡി എമ്മിനെതിരെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ഒരു രാഷ്ട്രീയ പ്രവർത്തക ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ കണ്ണൂർ കളക്ടറായ അരുൺ വിജയ് ചിരിച്ചുകൊണ്ട് കേട്ടിരിക്കുന്ന കണ്ടിരിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ഈ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം പിന്നീട് നവീൻ ബാബുവിനെ അടുത്ത സൂര്യോദയം കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കേരളം നടുക്കത്തോടുകൂടി ഇന്നും ഓർക്കുന്ന കാര്യം. പിറ്റേ ദിവസം നവീൻ ബാബു തന്റെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. കേരളം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ച സംഭവം തന്നെയായിരുന്നു അത്. ഒരു കാരണവശാലും നവീൻ ബാബു ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിലോ കുടുംബ ജീവിതത്തിലോ ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹത്തിന്റെ സഹധർമ്മിണി രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ കുടുംബം ആണയിട്ട് പറയുന്നു. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും പറയുന്നു, ഔദ്യോഗിക ജീവിതത്തിൽ കറകളഞ്ഞ സംശുദ്ധനായ ഉദ്യോഗസ്ഥൻ തന്നെയായിരുന്നു എ ഡി എം നവീൻ ബാബു. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരിക്കൽ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. സി പി എം വിശ്വാസികളായ സി പി എമ്മിന്റെ കുടുംബക്കാരായ എ ഡി എം നവീൻ ബാബുവിനാണ് ഇത്തരത്തിൽ ഒരു ദാരുണമായ അന്ത്യമുണ്ടായത്. ഈ മരണത്തിന്റെ കാരണക്കാരൻ കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ വിജയൻ തന്നെയാണ് എന്നാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ അതിനൊക്കെ ശേഷം പിന്നീട് വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റിന്റെ എം ഡി ആയ ദിവ്യ S അയ്യർ എന്ന I A S ഉദ്യോഗസ്ഥയുടെ ചില അപക്വമായ പെരുമാറ്റ രീതികൾ കേരളം കണ്ട് മൂക്കത്ത് വിരൽ വയ്ക്കുന്ന കാഴ്ച പിന്നെയും ഉണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന കെ കെ രാഗേഷ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി സ്ഥലം മാറിപ്പോയപ്പോൾ രാഗേഷിനെ കർണനോടാണ് ദിവ്യ എസ് അയ്യർ ഉപമിച്ചിരുന്നത് എന്നുള്ളത് കേരളം മറന്നിട്ടില്ല. ദാനശീലത്തിൽ കർണനെ വെല്ലുന്ന രീതിയിലുള്ള കരുതലിന്റെ കാര്യത്തിൽ കർണന്റെ കവചകുണ്ടലത്തേക്കാൾ ഉപരിയാണ് കെ കെ രാഗേഷ് എന്നൊക്കെ തരത്തിലുള്ള ഒരു എഫ് ബി കുറിപ്പാണ് അന്ന് ദിവ്യ എസ് അയ്യർ പുറപ്പെടുവിച്ചത്. പാട്ടുപാടി നേതാക്കന്മാരെ പുകഴ്ത്തുന്നതിലൂടെ ഇത്തരം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ സ്വയം ഇകഴ്ത്തപ്പെടുകയാണ് ചെയ്യുന്നത് എന്നാണ് കെ ജയകുമാർ തന്റെ പ്രസംഗത്തിൽ അനുസ്മരിച്ചത്. അദ്ദേഹത്തിന്റെ മാന്യത കൊണ്ട് അദ്ദേഹം ഇന്ന് കേരളത്തിലുള്ള ഒരു I A S ഉദ്യോഗസ്ഥന്മാരുടെയും പേരെടുത്ത് പറഞ്ഞില്ല, ഇവരുടെ നാണം കെട്ട രീതികൾ അദ്ദേഹം പരാമർശിച്ചില്ല. എന്നാൽ കെ ജയകുമാർ ഉന്നം വച്ചത് ഇത്തരത്തിൽ വഴിവിട്ട രീതിയിൽ ഭരണപക്ഷത്തിന്റെ കാല് നക്കുന്ന തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, വ്യക്തിഗതമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഭരണത്തിലിരിക്കുന്ന ആളുകളെ വഴിവിട്ട് പുകഴ്ത്തിപ്പാടുന്ന ചില ദിവ്യമായ സ്ഥാനത്താണ് താൻ ഇരിക്കുന്നത് എന്നുള്ള വിശ്വാസത്തോടു കൂടി ചില അയ്യരുമാർ നടത്തുന്ന കളികളെ കുറിച്ച് തന്നെയാണ് കെ ജയകുമാർ തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യം തന്നെയാണ്. ജനാധിപത്യത്തിന്റെ കാവൽക്കാരെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ക്യാമറ കണ്ണ് കാണുമ്പോൾ അതിനു മുമ്പിൽ ചിരിച്ചു നിന്നുകൊണ്ട് ആടിപ്പാടി ഉല്ലസിച്ച് തങ്ങൾ എന്തോ തങ്ങൾ സംസ്കാരത്തിന്റെ മൂർത്തിമത് രൂപങ്ങളാണ് എന്ന് ജനങ്ങളെ ധരിപ്പിക്കുവാൻ വേണ്ടി ഇത്തരം അഴിഞ്ഞാട്ടങ്ങൾ നടത്തുന്നത് ഒരു കാരണവശാലും സഹിക്കത്തക്കതല്ല. ഇത് I A S എന്ന പദവിക്ക് നിരക്കുന്നതല്ല, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ മാന്യതയ്ക്കും അന്തസ്സിനും ചേർന്നതല്ല എന്ന് തന്നെയാണ് കെ ജയകുമാർ തന്റെ പ്രസംഗത്തിൽ കൃത്യമായി തന്നെ സൂചിപ്പിച്ചത്, പറയാതെ പറഞ്ഞു വെച്ചത്. സമൂഹ മധ്യത്തിൽ ഇടപെടുമ്പോൾ I A S ഉദ്യോഗസ്ഥന്മാർ, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ തികഞ്ഞ മാന്യത കാണിക്കണം. മാധ്യമങ്ങളെ കാണുമ്പോൾ ഇത്തരത്തിൽ തങ്ങൾ മറ്റേതോ ലോകത്തിലുള്ള ആളുകളാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി, ഇല്ലാത്ത പ്രതിച്ഛായ സൃഷ്ടിക്കുന്നതിന് വേണ്ടി സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരാണ് തങ്ങൾ എന്നുള്ള ആ ഒരു നിലപാട് മറന്നുകൊണ്ട് ഒരിക്കലും അവരുടെ മാന്യതയ്ക്കും പക്വതയ്ക്കും നിരക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ അത്തരക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് കെ ജയകുമാർ പറഞ്ഞത്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിന് ഉത്തരവാദിയായ, അല്ലെങ്കിൽ കേരളം അങ്ങനെ വിശ്വസിക്കുന്ന ഒരു കളക്ടർ ഇപ്പോഴും ആ സ്ഥാനത്ത് തന്നെ തുടരുന്നു. രാഷ്ട്രീയക്കാരന്റെ ഒത്താശയോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും അനുഗ്രഹാശിസുകളോടുകൂടി എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിന് കാരണക്കാരൻ, കാരണഭൂതൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളം അങ്ങനെ ഉറച്ചു വിശ്വസിക്കുന്ന കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ വിജയ് തലസ്ഥാനത്ത് തുടരുന്നു. ശ്രീറാം വെങ്കിട്ടരാമൻ കെ എം ബഷീർ എന്ന മാധ്യമ പ്രവർത്തകനെ കാറിടിപ്പിച്ച് കൊന്നിട്ടും യാതൊരു തരത്തിലുള്ള തെളിവുകളുമില്ലാതെ ശ്രീറാം വെങ്കിട്ടരാമൻ ഇപ്പോഴും സിവിൽ സർവീസിൽ തുടരുന്നു. വഴിവിട്ട രീതിയിൽ ഒരു I A S ഉദ്യോഗസ്ഥയ്ക്ക്, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയ്ക്ക് ചേരാത്ത രീതിയിൽ രാഷ്ട്രീയ നേതാക്കളെ പുകഴ്ത്തി പാടിക്കൊണ്ട് നടക്കുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയായ ദിവ്യ S അയ്യർ ഇപ്പോഴും സർവീസിൽ ചിരിച്ചു കളിച്ച് പാട്ടും പാടി ക്യാമറയ്ക്ക് മുൻപിൽ ഡാൻസ് കളിച്ച് നടക്കുന്നു. ഇതൊക്കെയാണ് കേരളം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സിവിൽ സർവീസ് ചട്ടങ്ങൾക്കനുസൃതമായി സിവിൽ സർവീസിന്റെ മാന്യതയ്ക്കും അന്തസ്സിനും നിരക്കുന്ന രീതിയിൽ ഇത്തരം ആളുകൾ പെരുമാറണം എന്ന് തന്നെയാണ് കെ ജയകുമാർ തന്റെ പ്രസംഗത്തിലൂടെ ഉദ്ബോധിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടിട്ടെങ്കിലും ഇത്തരം ആളുകളുടെ തലയ്ക്കുള്ളിൽ വെളിവിന്റെ നിലാവെളിച്ചം ഉണ്ടാകും, നിലാവെട്ടം ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും സാന്ദ്രമായി.